എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ ദുഃഖത്തിൽ തന്നെയാണ് മലയാളിക്കര. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് പല ദിക്കിൽ നിന്നും ആരാധകർ എത്തിയിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യം കൂടെയാണ്. ഇതേസമയം എം ടി വാസുദേവനെ അവസാനമായി കാണാൻ വേണ്ടിയിട്ട് നടൻ സുരാജ് വെഞ്ഞാറമൂട് എത്തിയിരുന്നു. അദ്ദേഹം എത്തിയപ്പോൾ മാധ്യമങ്ങളൊക്കെ തന്നെയും അദ്ദേഹം എത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ആ വീഡിയോകളാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് നടൻ സുരാജിനെതിരെ വിമർശനങ്ങൾ അറിയിച്ചും രംഗത്തെത്തിയത്. ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ഇടേണ്ട വസ്ത്രങ്ങളാണോ അദ്ദേഹം ധരിച്ചത്? കൂളിംഗ് ഗ്ലാസും ഹെഡ്സെറ്റൊക്കെ വെച്ച് മരണ വീട്ടിലേക്ക് എത്തുന്ന ആദ്യത്തെ നടൻ നിങ്ങളായിരിക്കും എന്നാണ് ആരാധകരുടെ വാദം. അതേസമയം രൂക്ഷമായ വിമർശനങ്ങളാണ് നടൻ സുരാജിന് നേരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. Malayalam സിനിമയിലെ പ്രമുഖ എഴുത്തുകാരും നടന്മാരും ഒക്കെ തന്നെയും എം ടി വാസുദേവനെ അവസാനമായി കാണാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നു. അതേസമയം സുരാജും എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വേഷമാണ് ആരാധകർ ഏറെ ശ്രദ്ധിച്ചത്. കറുത്ത കണ്ണാട വെച്ചിട്ടുണ്ട്, ഹെഡ്സെറ്റുമുണ്ട്. ഇതാണ് ആരാധകർ വിമർശിക്കാനുണ്ടായ പ്രധാന കാരണം. എന്നാൽ ഇതുവരെയായിട്ടും സുരാജ് ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. അതേസമയം കണ്ണിന് എന്തെങ്കിലും അസുഖമുണ്ടോ, ചെവിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെയാണ് ആരാധകർ വിമർശിച്ചുകൊണ്ട് സുരാജിനോട് കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്.